Hello, welcome back to my YouTube family. അപ്പം എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം വ്ളോഗെന്നൊന്നും പറയാനില്ല, ഇതിപ്പോൾ നൈറ്റ് എടുക്കുന്ന വ്ളോഗാട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയത്. ഞങ്ങളിങ്ങനെ ദേ വെറുതെ വെളിയിലൊക്കെ ഇരിക്കുക. ഹായ് പറ കേശപ്പ, ഹായ് പറ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ മമ്മീസെ അകത്ത് നുണ പറഞ്ഞിട്ടിരിപ്പുണ്ട്.
ഹായ്.
ഹായ് പറ.
ഹായ്.
ഞങ്ങൾ വെളിയിലിരിക്കുന്നു, ചിഞ്ചു ഉണ്ട്.
ഇവർക്കൊരു വിഷമം.
ഞങ്ങളിങ്ങനെ ദേ വെളിയിലൊക്കെ ഇരിക്കുന്നു, ഒരു പണിയില്ലാതെ. പറ എന്തൊക്കെയാണ്?
ഇന്ന് നമുക്കൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്.
അതെ, ആ ഓ ശരിയാ, ആ ഞാൻ മറന്നു പോയായിരുന്നു കേട്ടോ.
നമ്മളെ ചാനല് ഒന്ന് 3K അടിച്ചിരിക്കുന്നു.
പക്ഷേങ്കിൽ ശരിക്കും ചുമ്മാ ഇന്ന് വ്ളോഗ് എടുത്ത കേട്ടോ. പക്ഷേങ്കിൽ 3K അന്ന അത് നിങ്ങളോട് പറയാനും പറ്റിയപ്പോൾ ഇന്ന് കുറച്ച് നേരം ആയതേ ഉള്ളൂ കേട്ടോ 3K അടിച്ചിട്ട്.
അതെ,
അപ്പം എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ ഞാൻ thanks പറയുക, കൂടെ നിൽക്കുന്ന എല്ലാവരോടും thanks. അപ്പം ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മീൻകറിയും ചക്കയൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ തന്നെ ഇന്ന് രാത്രിയിലും.
സിഞ്ചു വന്നിട്ടുണ്ട്.
ചിഞ്ചു ഇവിടെ ഉണ്ട്. ചിഞ്ചു ഹായ് പറ. ഇവിടെ ചിഞ്ചുവിന് സൗണ്ടില്ല. പിന്നെന്താ, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത് സത്യത്തിൽ.
ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ചാനലിലുണ്ടാവണം. വളരെ ഹാപ്പിയാണ്.
ഇവിടെ ചെറിയമ്മയും മോനും കൂടെ ഉള്ള എന്താ പറയുന്നത് സ്നേഹ നിമിഷങ്ങൾ, എന്താ അങ്ങനെ എന്താ പറയാലോ. കുറച്ച് സമയത്തേക്ക് കാണുള്ളൂ കേട്ടോ. കേശപ്പ നല്ല കടിയൊക്കെയാ കൊടുക്കുന്നത് ചിഞ്ചുവിന്. ചിഞ്ചു കേശപ്പനാണെങ്കിൽ 2 ദിവസം കൊണ്ട് സ്കൂളിലൊന്നും പോകുന്നില്ലായിരുന്നു, നല്ല ചുമയൊക്കെ ആയിരുന്നു. അത് മാത്രമല്ല ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നൊക്കെ ഭയങ്കര കംപ്ലൈൻ്റ് ആണ് കേശപ്പന്. ഞാൻ വ്ളോഗൊന്നും എടുക്കാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗും എടുത്തു. വിശേഷങ്ങള് പറ.
നമ്മൾ സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. മമ്മി ഇല്ലേ? മമ്മി എപ്പോ വന്ന്?
മമ്മി ഇന്ന് 11 മണിയായപ്പോഴത്തേക്ക് വന്നു. അവിടെ വിശേഷമൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ 7:30 മണിക്ക് വന്നു. വേറെ വിശേഷമൊന്നുമില്ല. എൻ്റെ ക്യാഷ് മോന് സുഖം.
ഓക്കേ, ഞങ്ങളതേ ചോറൊക്കെ കഴിക്കാൻ പോകുന്നത് കണ്ടോ.
കേശുമാന് പനി.
മീൻകറി, മോര്, മോര് കറി ഇല്ലാത്ത ദിവസം ഇല്ലാന്ന് ഞാൻ എപ്പോഴും വീഡിയോ പറയും. പിന്നെ ഇത് കണ്ടോ, ചക്ക ഇത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങളുടെ വയറ്റിൽ പോയി പച്ചച്ചോളം.
കണ്ട കണ്ട, ഇപ്പൊ വെളിയിൽ വന്നു.
അതിൻ്റെ ബാലൻസ് ഇതേ മീൻ വറുത്തത്. ഇന്ന് ഇന്ന് എന്താ കൊണ്ടുവരാത്തേന്ന്? ഇന്നെന്താ കൊണ്ടുവരാത്തേ? എന്നും കൊണ്ട് ആ സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
കൊള്ളാം. സമയം കിട്ടിയില്ലെന്നൊന്നുമല്ല, ഇവിടെ ചക്കയും മീൻകറി ഇന്നുള്ളതുകൊണ്ട് കൊണ്ടുവരാത്തത്. അവിടെ എല്ലാവരും കഴിച്ചു തുടങ്ങി. ഞാൻ അടുക്കളയിൽ എൻ്റെ എടുത്തോണ്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. ദേ മീൻ വറുത്ത ഉച്ചക്കത്തെ പാത്രത്തിൽ കുറച്ച് ചക്കയുടെ ആ കുക്കറിലെല്ലാം ഇട്ട് ഇളക്കണം. അത് അതിലും കൂടി ഇട്ട് ഇളക്കിയിട്ട് ഈ മീൻ വറുത്ത പാത്രത്തിലും കൂടി ഇട്ട് ഇളക്കി. ഞാൻ മീൻ വറുത്ത പാത്രമൊന്നുമല്ല, തോരൻ വെച്ച് മെഴുക്കുരട്ടി എല്ലാ ചീനച്ചട്ടിയിലും ഇട്ട് ഞാൻ ഇളക്കിക്കിട്ടേ തിന്നു എന്നിട്ടേ കഴിവ് വെക്കുള്ളൂ കേട്ടോ. അത് ഉച്ചയ്ക്കെന്ന് പകർന്നൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് ദേ കുറച്ച് ചോറെല്ലാം ഇട്ട് പിന്നെ ദേ ഒരു മീൻ വറുത്തതുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കിയിട്ട് ഇനി അവരുടെ അടുത്തോട്ട് കൊണ്ടുപോയി അവരെ കൊതിപ്പിച്ച് തിന്നും. നോക്കിക്കോ. ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നില്ല. അപ്പം കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പം നാരങ്ങ വെള്ളം ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഓർക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.